നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും, ഏതെല്ലാം പ്രാക്ടീസുകൾ ചെയ്തിട്ടും, വിഷ്വലൈസേഷൻ ചെയ്തിട്ടും, അഫർമേഷൻ ചെയ്തിട്ടും ഒന്നും ഒരു മാറ്റം വരുന്നില്ലേ? എങ്കിൽ 28 ഡേയ്സ് മാജിക് ചലഞ്ചിന്റെ ആറാമത്തെ ദിവസത്തേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്തുകൊണ്ടാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് നടക്കാത്തതെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മളുടെ ഉള്ളിൽ നമ്മൾ നിറച്ചു വെച്ചേക്കുന്ന നെഗറ്റീവ് ബിലീഫ്സ് കൂടുതലായിട്ടുള്ളത് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്, നമ്മളുടെ മാനിഫെസ്റ്റേഷൻസ് നടക്കാത്തത്. നമ്മൾ രാവിലെ കുറച്ച് സമയം ഇരുന്ന് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുന്നു, അഫർമേഷൻ പറയുന്നു. പക്ഷേ ബാക്കിയുള്ള നമ്മളുടെ ഡേ ടൈം നമ്മൾ എങ്ങനെയാണ് നമ്മളെ കാണുന്നത്, നമ്മളുടെ ഉള്ളിൽ എന്തൊക്കെയാണ് നമ്മൾ പറയുന്നത്, ഇതിനനുസരിച്ചിരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ ഒരു ഡേ ടൈമിൽ നമ്മൾ പല സിറ്റുവേഷൻസിൽ നമ്മളോട് തന്നെ നമ്മൾ പറയുകയാണ്. എന്താ പറയുന്നേ? അയ്യോ എനിക്ക് പറ്റുന്നില്ലല്ലോ, ഇത് ഞാൻ ചെയ്താൽ ശരിയാവത്തില്ല, എന്നെ കൊണ്ട് വയ്യ, എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഇല്ല, ദൈവമേ എനിക്ക് മാത്രം എന്താ ദൈവമേ ഇങ്ങനത്തെയൊക്കെ വന്നേ, ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോടൊന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറയും, അല്ലെങ്കിൽ നമ്മളുടെ നേരിടുന്ന മറ്റ് പ്രശ്നങ്ങളെ കുറിച്ച് പറയും, അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? ഇതുകൊണ്ടാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കാതെ പോകുന്നത്. ഇത് മാറണമെങ്കിൽ, അതായത് നമ്മുടെ നെഗറ്റീവ് ബിലീഫ്സ് മാറണമെങ്കിൽ കുറച്ച് ടെക്നിക്കുണ്ട്, അത് ഞാൻ പറയാം. കുറച്ചല്ല, ഒരു പവർഫുൾ ടെക്നിക്. ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ തോട്ട്സിനെ മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് Ho'oponopono prayer ചൊല്ലുക. ഈ ഒരു പ്രെയറിന് വളരെ അമേസിംഗ് ആയിട്ടുള്ള പവറാണുള്ളത്. നമ്മളെ അപ്പാടെ ഹീൽ ചെയ്യാൻ കഴിവുള്ള ഒന്നാണ് ഈ ഒരു Ho'oponopono prayer എന്ന് പറയുന്നത്. ഇതൊരു ഹവാലിയൻ ടെക്നിക്കാണ്. ആകെ ഒരു 4 വാക്കുകൾ മാത്രമേ ഉള്ളൂ, 4 വരികൾ മാത്രം. I am sorry, please forgive me, thank you, I love you. ഇത്ര മാത്രമേ ഉള്ളൂ. അത് എന്താണെന്ന്, അതെങ്ങനെ പറയണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ നെഞ്ചിലേക്ക് ഇടത് കൈ, വലത് കൈ എടുത്ത് നിങ്ങളുടെ ഇടത് നെഞ്ചിൽ വെക്കുക. എന്നിട്ട് നിങ്ങളോട് തന്നെ പറയാം, I am sorry, ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കുന്നു, പ്ലീസ് ഫൊർഗീവ് മീ, ഇത്രയും നാളും ഒരുപാട് കുറ്റപ്പെടുത്തിയും മോശം പറഞ്ഞും ഒക്കെ ഞാൻ എന്നെ തന്നെ നോവിച്ചതിന് please forgive me, thank you, ഇങ്ങനെയെല്ലാം നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടും നമ്മളുടെ ഒരു സെൽഫ് ഉണ്ടല്ലോ, അത് നമ്മളെ വിട്ടുപോയിട്ടുണ്ടോ? ഇല്ല. മറ്റുള്ളവർ കുറ്റപ്പെടുത്തിയാൽ നമ്മൾ ക്ഷമിക്കില്ല അല്ലേ? പക്ഷെ നമ്മൾ തന്നെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത്. അങ്ങനെ കുറ്റം പറഞ്ഞിട്ടും നമ്മളുടെ ഉള്ളിലെ സെൽഫ് എപ്പോഴെങ്കിലും നമ്മളോട് പിണങ്ങിപ്പോയിട്ടുണ്ടോ? ഇല്ല. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ thank you എന്ന് പറയുന്നത്. Thank you, I love you. എന്തിനാണ് I love you? നമ്മളുടെ ആ സെൽഫിനോട് നമ്മൾ പറയുകയാണ് I love you എന്ന്, നമ്മളുടെ ആ സോളിനോട്. എന്തിനാ? നമ്മൾ ജനിച്ച നാളു മുതൽ നമ്മളെ ഈ നിമിഷം വരെയും നമ്മളുടെ എല്ലാ കുറവുകളും പുറത്തുകൊണ്ട് നമ്മളുടെ ഒപ്പം ഉള്ള ആ ഒരു സെൽഫിനെയാണ് നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടതെന്ന് നമ്മളിപ്പോൾ തിരിച്ചറിയുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഏറ്റവും ഏറ്റവും അത്യാവശ്യമാണ് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കേണ്ടത്. അതിനായിട്ടാണ് നമ്മൾ I love you എന്ന് പറയുന്നത്. ഈ ഒരു പ്രെയർ നിങ്ങൾ എല്ലാ ദിവസവും ഒരു 5 മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ ചെയ്യാൻ തയ്യാറാവണം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ എന്തെല്ലാം നെഗറ്റീവ് ബിലീഫ്സ് ഉണ്ടോ അതെല്ലാം ഒരു പേപ്പറിലേക്ക് എഴുതുക. എന്നിട്ട് ഓരോ നെഗറ്റീവ് ബിലീഫ്സ് പോകുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ഈ ഒരു പ്രയർ ചൊല്ലണം. അങ്ങനെയാണെങ്കിൽ അമേസിങ് ആയിട്ടുള്ള മാറ്റമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടെക്നിക്ക് തീർച്ചയായിട്ടും ചെയ്യുക. ലൈഫിൽ അമേസിങ് ആയിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരിക. എന്നിട്ട് എൻ്റെ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻ്റ് ഇടുക, ഡൺ, ഞാനിത് ചെയ്തു എന്നൊരു ഡൺ എന്നൊരു മെസ്സേജും കൂടി നിങ്ങൾ ഇടുക. ഞാൻ ഒരു ഗീവ് അവേ ചലഞ്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ ഗീവ് അവേ ചലഞ്ചിൽ പങ്കെടുക്കുന്നവർക്ക്, അതിൽ വിന്നറായി വരുന്നവർക്ക് 7 ഡേ ഞാൻ മാജിക് പ്രാക്ടീസ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനകത്ത് മെഡിറ്റേഷൻസ്, Ho'oponopono, അഡ്വാൻസ്ഡ് Ho'oponopono എല്ലാം ചേർത്തുള്ള ഒരു 7 ഡേയ്സ് ക്ലാസ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ആ ഗീവ് അവേയിലും നിങ്ങളെല്ലാവരും പങ്കെടുക്കുക.